Hello, welcome. ഇന്നിതാ രാവിലത്തെ ഒരു ടൈമാണ്. അപ്പോൾ നമ്മൾ ഒരു ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് റെഡിയായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം എങ്ങോട്ടോ പോകാനുള്ളൊരു പരിപാടിയാണെന്ന്. അപ്പോൾ നമ്മൾ ഒന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലത്തെ സമയം തന്നെയാണ്. അപ്പോൾ നമ്മൾ അമ്പലത്തിലൊക്കെ പോകാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ മഹാനവമിയാണ്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ അടുത്ത് അടുത്തെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ദൂരമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരാനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസം വെക്കേഷൻ ലീവ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കണ്ണനൊക്കെ മുണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ പോണത്. അത് കാരണം ഞങ്ങൾ മുണ്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അമ്മച്ചൻ്റെ മുണ്ടൊക്കെ എടുത്തിട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ് കേട്ടോ. മുണ്ടൊക്കെ എടുത്ത് വലിയൊരാളുടെ ലെവലിലാണ് ആൾ നല്ല സെറ്റപ്പിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എന്നാണ് ബുക്ക് എടുക്കണമെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ കാരണം. അപ്പോൾ ഇന്നലെ ഇന്ന് നാളെയാണ് എടുക്കണത്, വിജയദശമിയുടെ അന്ന് പിറ്റത്തെ ദിവസമാണല്ലോ. അപ്പോൾ അന്നാണ് എടുക്കണമെന്നൊക്കെ പറയുമ്പോൾ ഇത്ര പെട്ടെന്ന് അല്ലല്ലോ എന്നാ അപ്പോൾ ബുക്ക് വെച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ആൾക്ക്. അപ്പോൾ നമ്മൾ ഒറിജിനൽ വോയിസിൽ ഇങ്ങനെ പറയുമ്പോൾ അത് സൗണ്ട് കുറവാണ് കേട്ടോ. അപ്പോൾ ഇനി അതുകൊണ്ടാണ് ഞാൻ പിന്നെ വേറെ സൗണ്ട് കൊടുത്തത്. അപ്പോൾ നമ്മളിനി എല്ലാവരും കൂടിയിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ കുറേ നല്ല തിരക്കൊക്കെ ഉണ്ടാവും, അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും, പ്രത്യേകതയൊക്കെ ഉള്ള ദിവസമാണല്ലോ. അപ്പോൾ അത് കാരണം കുറച്ച് സമയമൊക്കെ അവിടെ ചിലവഴിച്ചിട്ട് സമയം ചിലവഴിച്ചിട്ട് പതുക്കെ വന്നാൽ മതി എന്നുള്ളൊരു ഒരു സെറ്റപ്പിലാണ് നമ്മൾ പോണത്. അപ്പോൾ പിന്നെ വരുന്ന വഴിക്ക് നമുക്ക് ചങ്ങരംകുളമൊക്കെ ഒന്ന് ഇറങ്ങണം, ഒന്ന് കടയിലൊക്കെ ഒന്ന് കയറണം. അങ്ങനെ കുറച്ചധികം സമയമൊക്കെ എടുത്തിട്ട് വരാമെന്നുള്ളൊരു പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയൊന്നും ഞങ്ങളുടെ കൂടെ ഇല്ല. ഞങ്ങൾ ഞാനും കുട്ടികളൊക്കെ മാത്രമാണ്, ഗില്ലും അല്ലുമോനും കണ്ണനും നിത്തും എല്ലാവരും കൂടിയിട്ടൊക്കെയാണ് പോണത്. അപ്പോൾ നമ്മളിതാ ഇനി വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൽ പോകും, പോണ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഒരുമിച്ച് പോവുക എന്നൊക്കെ പറയുമ്പോൾ അത് നല്ല രസമാണ് കേട്ടോ. കുട്ടികളെല്ലാവരും കൂടിയിട്ട് പോകുമ്പോൾ എല്ലാവരും നല്ലൊരു ഹാപ്പിയാണ്. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിലൊക്കെ ആകുമ്പോൾ നമ്മളങ്ങനെ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ പോകാനൊന്നും പറ്റാറില്ലല്ലോ. അപ്പോൾ കില്ലു ആണെന്നുണ്ടെങ്കിൽ പഠിക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ കോളേജിൽ ഇതുപോലെ ലീവൊക്കെ കിട്ടുമ്പോഴാണ് വരിക. അപ്പോൾ നിത്തൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ.
നല്ല ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്, കണ്ണനൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ണനും ഞങ്ങളെല്ലാവരും കൂടി ഒരു വണ്ടിയിൽ അങ്ങോട്ട് കൊണ്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഹായ് ഒക്കെ പറയുന്നുണ്ട് നിത്തു. അപ്പോൾ കണ്ണനൊക്കെ ഉണ്ട്, പിന്നെ കില്ലു, എല്ലാവരും കൂടിയിട്ട് അങ്ങനെ നല്ല രസമാണ് കേട്ടോ പോവാൻ. അപ്പോൾ കണ്ണേങ്കാവ് അമ്പലത്തേക്കാണ് ഞങ്ങൾ പോണത്. ദേവീക്ഷേത്രമാണ്, പ്രത്യേകതയൊക്കെ ഉള്ള ദിവസമാണ്. ഇന്നാണെങ്കിൽ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീടിൻ്റെ അടുത്തുള്ള ഒരു ഓട്ടോ ആണ്. കില്ലു കില്ലുതാ. അപ്പോൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ പിന്നെ ഇതുപോലെ ഒഴിവ് കിട്ടുമ്പോൾ എല്ലാവരും നമ്മളെല്ലാവരും പരമാവധി ഒരുമിച്ച് കൂടാറുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് വരും, അമ്മമ്മയുടെ അമ്മച്ചൻ്റെ വീട്ടിലേക്ക്, അതായത് എൻ്റെ വീട്ടിലേക്ക് എല്ലാവരും എത്തും. കുട്ടികളൊക്കെ പ്രത്യേകിച്ച് എല്ലാ പ്രാവശ്യവും ഒഴിവ് കിട്ടുകയാണെങ്കിലും എല്ലാവരും എത്താറുണ്ട്. അപ്പോൾ ഒരുമിച്ച് കൂടിയിട്ട് ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട് ഇറങ്ങുമ്പോൾ. അപ്പോൾ പിന്നെ കണ്ണനാണെങ്കിലും നിത്തുവിനാണെങ്കിലും അല്ലേട്ടൻ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കൂട്ട് കൂടിയിട്ട് നടക്കുമ്പോൾ ഭയങ്കരമാണ്. അങ്ങനെ നമ്മളിത് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിൽ ഇന്ന് മഹാനവമിയാണ്. അപ്പോൾ രാവിലെയും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, ആളുകളൊക്കെ ഉണ്ട്. പിന്നെ അപ്പോൾ നമ്മൾ ആണെങ്കിൽ ഇനിയിപ്പോൾ ഉള്ളിൽ കയറിയിട്ട് കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് അപ്പോൾ അങ്ങനെയൊക്കെ ഇറങ്ങണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കണ്ണനാണെങ്കിൽ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ ഇങ്ങനെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ അത് അമ്പലത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധികം രണ്ട് ഇപ്പോൾ അമ്പലമൊക്കെ ഒന്ന് പുതുക്കി പണിത കാരണം അത്ര തിരക്കാൻ അറിയുന്നില്ല കേട്ടോ. എഴുതുന്ന സ്ഥലത്ത് രണ്ട് സെക്ഷനിലായിട്ടാണ് ആളുകൾ ഇരിക്കണമൊക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ അധികമായിട്ടില്ല, ഒക്കെ ഒന്ന് സെറ്റാക്കി പുതുക്കി പണിതതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല സ്ഥല സൗകര്യമാണ് കേട്ടോ. അങ്ങനെ തിക്കും തിരക്കൊന്നുമില്ല. നല്ല തിരക്കൊക്കെ വരുന്ന സമയമാണെന്നുണ്ടെങ്കിൽ കൗണ്ടറിൽ ആളുകൾ കൂടും. അപ്പോൾ പിന്നെ അത്ര തിക്കും തിരക്കൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഒഴിവായിട്ട് പോവും. അപ്പം നമ്മളും അത് അങ്ങനെ കയറിയ പാട് ചെന്ന പാട് തന്നെ ടിക്കറ്റ് എന്താ പറയുക കൗണ്ടറിൽ ചീട്ടൊക്കെ ആക്കിയിട്ട് നമ്മൾ പിന്നെ അങ്ങനെ അമ്പലത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി തൊഴുതു. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് വഴിപാടുകളൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ എന്താ പറയുക പായസം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മളവിടെ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. അപ്പോൾ നിത്തൊക്കെ എല്ലായിടമൊക്കെ ഒന്ന് കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴേക്ക് നിത്തും ഒരു ഭാഗത്തവിടെ ഇരുന്നു കേട്ടോ. അത് പിന്നെ ആകെ സൈലൻ്റായി ആൾ കുറച്ച് നേരം ഒന്ന് ക്ഷീണമായി, നേരത്തെ എണീക്കുകയൊക്കെ ചെയ്തുകൊണ്ട് എന്നാലും അല്ലേടൻ്റെ അടുത്ത് ഇങ്ങനെ ചാരി പിടിച്ചിട്ട് ആൾ ഇരിക്കണുണ്ട് കേട്ടോ. കില്ലും അല്ലുമോനൊക്കെ പിന്നെ ഷർട്ടൊക്കെ ഇട്ടിട്ടൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളിനി കയ്യിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പായസം ഉണ്ട്. അത് നല്ല മധുരമുള്ള പായസമാണ്. അപ്പോൾ അതുണ്ട്. അതൊക്കെ പിടിച്ച് പിന്നെ നമ്മളവിടുന്ന് പിന്നെ തൊട്ടപ്പുറത്തെ അമ്പലം ഉണ്ടല്ലോ മേലേക്കാവ്, അപ്പോൾ അങ്ങോട്ട് പോയി അവിടെ ചെന്ന് നോക്കുമ്പോഴും അവിടെയും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെയൊക്കെ തൊഴുത് പിന്നെ അത് നല്ല രസമാണ് കേട്ടോ. അവിടെ രണ്ട് സൈഡിലും ഒരു കാട് പോലെ നിറച്ച് മരങ്ങളായിട്ട് നടുവിലൂടെ നമ്മൾ വഴിയാണ്. നല്ല നല്ല തണുപ്പാണ് കേട്ടോ ആ സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക രസമാണ്. മനസ്സിനൊക്കെ ഭയങ്കര ഒരു കൂളായിട്ട് നല്ലൊരു സന്തോഷവും സമാധാനമൊക്കെ നൽകുന്ന നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ. നല്ല തണുപ്പായിരിക്കും. പിന്നെ അപ്പുറത്ത് കിളികളുടെയും ഒക്കെ സൗണ്ടും ഒക്കെ കൂടിയിട്ട് നല്ലൊരു അടിപൊളിയാണ്. അപ്പം നമ്മളവിടെ അങ്ങനെ കുറേ നേരം നമ്മളവിടെ നിന്നു കേട്ടോ. പിന്നെ അങ്ങനെ നടന്ന് നടന്നിട്ട് നമ്മളിനി താഴത്തെ അമ്പലൻ്റെ അവിടേക്ക് പോവുകയാണ്. അങ്ങനെ നല്ലൊരു നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ അവിടെ. എപ്പോൾ വന്നാലും നമ്മളിവിടെ ഇങ്ങനെ കുറേ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ചിലവഴിക്കാറുണ്ട്. പിന്നെ നമ്മൾ വന്ന വണ്ടി പറഞ്ഞയച്ചു. ഇനിയിപ്പോൾ നമുക്ക് എത്ര നേരം വേണമെങ്കിലും നിൽക്കാം. പിന്നെ അമ്മ അച്ഛനൊന്നും ഇല്ല, അപ്പോൾ അവരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ തിരക്കാവും. ഇതിപ്പോൾ ഞങ്ങൾ മാത്രമായതുകൊണ്ട് ഇനി എത്ര സമയം എടുത്താലും കുഴപ്പമില്ല എന്നുള്ളൊരു ഇത് മനസ്സിലുള്ളത് കൊണ്ട് നല്ല ഫ്രീ ആയിട്ടാണ് കേട്ടോ നടക്കണത്. ഇനി പോകുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ബസ്സിന് പോകാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ടൈമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ആക്കത്തിൽ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മളെല്ലായിടത്തും ഇങ്ങനെ കറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ താഴത്തെ അമ്പലത്തിലേക്ക് എത്തി. പിന്നെ അവിടെയെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് തൊഴുതിട്ട് ആളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളങ്ങനെ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഇവിടെ വരുമ്പോൾ ഇവിടേക്കും വരാറുണ്ട് കേട്ടോ. ഇവിടെ താഴത്തുള്ളൊരു അമ്പലമാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ നല്ലൊരു ദേവി തന്നെയാണ്, ദുർഗാദേവി ദേവിയുടെ അമ്പലമാണ്. അങ്ങനെ നമ്മളവിടെയൊക്കെ അങ്ങനെ തൊഴുത്. അപ്പോൾ കാണാനും നിത്തൊക്കെ ഫ്രണ്ടിൽ പോയി അവർ ഓടിപ്പോയിട്ടോ. ഞാനങ്ങനെ ബാക്കിൽ അങ്ങനെ നടന്ന് വരികയാണ്. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ അങ്ങനെ തൊഴുത് റെഡി ആയതിൻ്റെ ശേഷം പിന്നെ നമ്മളങ്ങനെ അവിടുന്ന് തിരിച്ചു. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മേലേക്കാവിൽ വന്ന് നോക്കുമ്പോൾ അപ്പോൾ അവിടെ നമ്മുടെ എന്താ പറയുക പായസമൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ കയറുന്ന സമയത്ത് തന്നെ അവർ വരി വരിക്ക് ആൾ നിൽക്കുന്നതാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ഇതെന്ത് വരി എന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ പായസമാണ്, നല്ല അടിപൊളി പാൽ പായസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാലട പോലെ തന്നെ ഉണ്ട്, നല്ല കുറുകിയിട്ട്. അപ്പോൾ പായസം കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കൂടെ ഉള്ളവരെല്ലാവരും എല്ലാവരും ഞാനാണെങ്കിലും പായസ കൊതിയന്മാരാണ്. അപ്പോൾ അതുകൊണ്ട് പായസം എപ്പോൾ കണ്ടാലും നമുക്ക് അതിനാണ് കുട്ടികൾക്കാണെങ്കിലും പായസത്തിലേക്ക് ശ്രദ്ധ പോകട്ടെ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വരിക്കൊക്കെ നിന്നിട്ട് അവിടുന്ന് പായസമൊക്കെ മേടിച്ച് കുടിച്ചു. അപ്പോൾ പാൽപ്പായസം ആകുമ്പോൾ നല്ല മധുരമൊക്കെയാണ്, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് പായസമൊക്കെ മേടിച്ച് കുടിച്ചു. അങ്ങനെ കുറച്ച് നേരമൊക്കെ എല്ലാ എല്ലാ സ്ഥലത്തും പോയി വന്നപ്പോഴേക്കും നല്ല ഒന്ന് ഇതായി. അപ്പോൾ പിന്നെ അവിടെ നമ്മുടെ എന്താ പറയുക പാട്ടൊക്കെ ഉണ്ട്, എന്താ പറയുക ശാസ്ത്ര സംഗീ ശാസ്ത്രീയ സംഗീതം, കച്ചേരി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ നടക്കണം കേട്ടോ. ഓരോരോ പരിപാടികൾ അവിടെ ഇങ്ങനെ സ്റ്റേജിൽ നടക്കുന്നുണ്ട്. ഇത് അമ്പലത്തിൻ്റെ ഉള്ളിലുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് പാട്ടും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ കണ്ടു.
അപ്പോൾ നല്ല പിന്നെ കാറ്റും ഫാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നല്ല ആ ഒരു പോയ ക്ഷീണം, കറങ്ങി തിരിച്ച ആ ക്ഷീണത്തിൽ നമ്മളങ്ങനെ കുറേ നേരം നമ്മളവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നല്ല ആസ്വദിച്ചിട്ട് കുറേ സമയം അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ, അവരുടെ പാട്ടൊക്കെ കേട്ട്.
വിവർജിത പരമുനിവന്ദിത മൂർത്തേ വാസനാത്രയ വിവർജിത പരമുനിവന്ദിത മൂർത്തേ വാസവ അഖില സരവര വിതരണ ബഹുവീർത്ത വാസവ അഖില സരവര വിതരണ ബഹുവീർത്ത സയുധമുഖ ഗുരുവേ അദ്ഭുത ചരണ ഗുരുവേ സയുധമുഖ ഗുരുവേ അദ്ഭുത ചരണ ഗുരുവേ സംസാര വിദ്യാവഹ സകലമന്ത്രാക്ഷര ഗുരുവേ സയുധമുഖ ഗുരുവേ അദ്ഭുത ചരണ ഗുരുവേ സംസാര.
നമ്മളങ്ങനെ കുറേ സമയം നമ്മൾ അവിടെ ഇങ്ങനെ ഇരുന്ന് കേട്ടോ, കുറേ ടൈമൊക്കെ അവിടെ ഇരുന്ന് ചിലവഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്തെ അവിടെ വലിയ വരി കണ്ടു. അപ്പോൾ അത് അന്നദാനമുണ്ട്, അപ്പോൾ അതിനുള്ള വരിയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ വലിയ ക്യൂ തന്നെയായിരുന്നു. അപ്പോൾ എന്നാലും വന്നതല്ലേ, നമ്മളെപ്പോഴും വരുന്ന ആൾക്കാരല്ലല്ലോ, എപ്പോഴെങ്കിലുമൊക്കെ വരുന്നതല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ വരിയൊക്കെ കണ്ടപ്പോൾ ഭയങ്കര മടി കേട്ടോ, വേണ്ട പോവാന്നുള്ളൊരു മൈൻഡായിരുന്നു. പിന്നെ നമ്മളാണെന്നുണ്ടെങ്കിൽ ആദ്യം പോയ അമ്പലത്തിൽ നിന്ന് ആദ്യം പോയിടത്ത് നമ്മൾ പായസം കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പായസം അവിടെ നിന്ന് തന്നെ റെഡിയാക്കി. പിന്നെ നമ്മളിത് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെയും പായസം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ നിന്നും പായസം കുടിച്ച് അങ്ങനെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ആകെ കിക്കായിരിക്കണം കേട്ടോ. പിന്നെ അവർ നേരത്തെ വന്നതുകൊണ്ട് ആ ക്ഷീണമായി നടന്ന് കറങ്ങി തിരിച്ച് ആ ക്ഷീണമുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു വിധേന സമാധാനിപ്പിച്ചിട്ട് അവിടെ അങ്ങനെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഉണ്ടായിരുന്നു. പക്ഷേ വിചാരിച്ചത്ര ടൈമൊന്നും അങ്ങനെ നിൽക്കേണ്ടി വന്നില്ല. എന്നാലും പെട്ടെന്ന് പെട്ടെന്നൊക്കെ ആയിട്ട് അവിടെ ഒഴിവായി. പിന്നെ നമ്മളങ്ങനെ എല്ലാവരും കൂടിയിട്ട് നമ്മൾ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെയും പായസം തന്നെയായിരുന്നു, പഴപ്രഥമനായിരുന്നു കേട്ടോ. പക്ഷേ നമ്മളാരും അങ്ങനെ കഴിച്ചില്ല. പിന്നെ നമുക്ക് ഫുഡ് കഴിക്കുന്നതിലുപരി നമ്മളൊരു അമ്പലത്തിൽ നിന്നൊക്കെ വന്നിട്ട് കഴിക്കാറുമ്പോൾ നമുക്ക് മനസ്സിലൊരു സന്തോഷമുള്ള കാര്യമല്ലേ. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് പിന്നെ ചങ്ങരംകുളത്തൊക്കെ ഒന്ന് ഇറങ്ങി നമുക്ക് കടയിലൊക്കെ ഒന്ന് കയറാനുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ അങ്ങനെ മേടിച്ച് പിന്നെ നമ്മളങ്ങനെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ കുട്ടി വ്ളോഗ്.